വാടകയ്ക്കുള്ള ഹസ്ബൻഡ് എന്ന് പറയുമ്പോഴേ ഈ ശരിക്കുള്ള ഹസ്ബൻഡിന് കിട്ടുന്ന എല്ലാ പരിഗണനയും കിട്ടും.
പിന്നെ എല്ലാം കിട്ടും. പിന്നെ നിനക്ക് ഒരു മണിക്കൂർ പോരെ?
എന്താണ് ഒരു 24 മണിക്കൂറെങ്കിലും താണ ഞാൻ അർമാദിക്കട്ട്.
പിന്നെ ഒരു മണിക്കൂറത്തെ കാശ് തരത്തുള്ളൂ കേട്ടല്ലേ.
എന്നെ പോലെ ഒരു പൊട്ടന് പെണ്ണ് കിട്ടുന്നതന്നെ അതിശയം. അതിൻ്റെ കൂടെ ഇങ്ങോട്ട് പൈസ തരാന്നൊക്കെ പറഞ്ഞ നിങ്ങൾ എന്റെ പെർഫോമൻസ് കണ്ടു കണ്ടാ ഞാൻ.
വാ വാ.
പാലൊന്നും ഇല്ലേ?
താൻ എന്തിനാണോ പബ്ബിൽ പോയത്?
പോയത് എണ്ണ അടിക്കാനായിരിക്കും.
ഓ തമാശ. അല്ലെങ്കിൽ ഈ ആണുങ്ങൾക്കുള്ള സ്ഥിരം പരിപാടിയാ സീരിയസ് ആയിട്ട് എന്തെങ്കിലും പറയുന്നതിന്റെ ഇടയ്ക്ക് ചളിയടിക്കുന്ന.
ഇനി ഞാൻ നല്ല തമാശ പറഞ്ഞ് ചിരിപ്പിച്ചോളാം.
എടാ ക്രോപ്പ് ടോപ്പ് ജീൻസ് വിട്ട് നടന്ന ഞാൻ എന്റെ കോലം കണ്ട തോന്നുമ്പോ തോന്നുമ്പോ മാറ്റി പറയുന്നടാ.
ഉത്തര എന്ത് വേണേലും എടുത്ത് ഇഷ്ടം.
രതീഷേട്ടാ, എടാ ഒരു ഫ്ലോയ്ക്ക് ഞാൻ പറഞ്ഞു വന്നതാ.
നല്ല സോഹ പറഞ്ഞു.
എന്റെ ഭർത്താവിന്റോടുള്ള ദേഷ്യം മൊത്തം തീർത്തിട്ടാ ഞാൻ നിന്നെ വിടത്തോള്.
അർമാദിക്കുകയാണല്ലേ, കിതയ്ക്കുന്നല്ലേ?
കേതപ്പല്ലണ്ണ എന്റെ മറന്നു വെപ്രാളവാ. അണ്ണാ എനിക്ക് ഒരു മണിക്കൂർ മതി അണ്ണാ, കഷ്ടമുണ്ടണ്ണ.
നീ പറഞ്ഞ നിനക്ക് 24 മണിക്കൂർ വേണം, അർമാദിക്കണം, ഉരുളണം, മറിയണം. വെച്ചിട്ട് പോടാ പട്ടി.
ഇനി മൂഡ് സ്വിങ്സ് ആയി കാണുമോ ചേച്ചി? ഞാൻ ഉദ്ദേശിച്ച ഈ വാടക ഹസ്ബൻഡ് ഇല്ലേ, അതിങ്ങനല്ല. നമ്മള് മറ്റേ കട്ടിലിന്റെ മേളിൽ ഇങ്ങനെ കയ്യൊക്കെ കെട്ടിയിട്ടിട്ട് വായിൽ തുണിയൊക്കെ തിരികെ കെട്ടിയിട്ട്.
ഓ അത് ഞാനുണ്ടാക്കുന്ന കറിക്ക് ഉപ്പ് പോരല്ലേ? അപ്പുറത്തെ വീട്ടിലെ ചേച്ചി ഉണ്ടാക്കുന്ന കറി സൂപ്പർ അല്ലേ? 6 മണിക്ക് മുന്നേ വീട്ടിൽ കയറണം, ആരോടും മിണ്ടാൻ പാടില്ല.
നാട്ടുകാർ തെണ്ടികളെ കാണിക്കാൻ വേണ്ടിയാണ് നീ ഇതുപോലത്തെ ഡ്രസ്സ് ഇട്ടോണ്ട് വരുന്നത്. ഇനി എന്റെ കൂടെ വരുമ്പോ അടക്കോ ഒതുക്കോ. അല്ല സ്നേഹ ലിഫ്റ്റിലാ നീ എപ്പം ലിഫ്റ്റ് കയറി?
ഞാനിവിടെ ലിഫ്റ്റില് ഈ ആൾക്കാരെ നോക്കുന്ന സമയത്തെ കുറച്ച് എന്നെ കൂടെ ഒക്കെ ഒന്ന് ശ്രദ്ധിക്കാം കേട്ടാ. ചേട്ടാ എന്റെ പഴയ കാമുക ലിഫ്റ്റിൽ കയറി.
ഇത് മനപൂർവ്വം ഇത് നീ ഷാളെടുത്തിട്ടെ.
ഷാളില്ല, ടോപ്പ് ഊരാനാ.
ഷാളിലിങ്ങനെ ടോപ്പൂരി തലയിട്. അല്ല ടോപ്പൂരി അവന്റെ തലയിട്, അവൻ കാണണ്ട.
അയ്യോ ചേട്ടാ എന്തോ പറ്റിയെന്ന് അറിയത്തില്ല.
ലിപ്പ് ലോക്കായെന്ന വലിച്ചു മാറ്റി വലിച്ചു മാറ്റി.
ചേട്ടാ ലിപ്പ് ലോക്കായെന്നല്ല, ലിഫ്റ്റ് ലോക്കായെന്ന്.
ആരില്ല. ആ ബ്രോ ബ്രോ ബ്രോ, എന്റെ ഞാൻ കെട്ടാൻ പോകുന്ന പെണ്ണു അവളെ കള്ളക്കാമുകനും കൂടെ ലിഫ്റ്റ് ലോക്കായിട്ട് കിടക്കുന്നെന്ന്.
വാ ബ്രോ, അവിടെ CCTV camera ഉണ്ട്, നമുക്ക് അതുവഴി നോക്കാം. സ്ക്രീനിൽ വലിയ
ഓ എടാ അവിടെ കിന്നാരത്തുമ്പി സിനിമ ഇട്ടേക്കല്ലോ തനിക്ക് വരുന്നത് കാണാൻ. എടോ
സെക്ഷൻ 370 ജാമ്യം പോയി എന്റെ അമ്മ. സെക്ഷൻ 375.
നീ എന്തുകൂടെ പറയുന്ന?
എന്റെ പൊന്നു മോളെ, ഞാൻ നിന്നെ പീഡിപ്പിക്കാനുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുക. നീ മടങ്ങിയിരിക്കുകയാണ്.
അയ്യോ അമ്മേ, തുറ തുറ.
പിന്നെ എന്തുവാണ് ഇവിടെ ചെയ്യുന്നത്?
ഞാൻ അതിന്റെ മേളിൽ കയറും, താഴെ ഇറങ്ങും, മേളിൽ കയറും, താഴെ ഇറങ്ങും. വൈകിട്ടാകുമ്പോ ശമ്പളം കിട്ടും. ക്യാമറ നീ പൊക്കോ, ഞാൻ പെട്ടെന്ന് കയറി.
എടോ എന്തേലും ഒന്ന് ചെയ്യടോ, ഞാൻ കെട്ടാൻ പോകുന്ന പെണ്ണാടോ അത്.
എല്ലാരും കേക്കണേ, ഇവന്റെ ഭാര്യ കള്ളക്കാമനും കൂടെ ലിഫ്റ്റിൽ ജങ്ക ജഗ ജഗ.
അല്ലല്ല എല്ലാരെയും വിളിച്ച് വരുത്തി നാറി.
ഒരു ലിഫ്റ്റിൽ ഒരു സ്ത്രീയും പുരുഷനും അകപ്പെട്ട കാഴ്ചയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഓക്കെയാണ്. അയ്യേ ഇവൻ ആര്യായിരുന്നാ?
ചേട്ടൻ ഇവനെ അറിയാമോ?
ഇവൻ അറിയാവുന്ന 4 വർഷം എന്റെ കൂടെ പഠിച്ചല്ലേ, ഇവൻ അതിനുള്ള കഴിവൊന്നുമില്ലെന്നേ.
പറഞ്ഞത് കറക്റ്റാ. കഴിഞ്ഞ ആഴ്ച ഇവനും ഞാനും കൂടെ ഒന്ന് ലിഫ്റ്റിലായതാ. വലിയ ഗുണമൊന്നുമില്ല.
ഹരിയുടെ ഒരു മിനിറ്റ്, ഞാൻ ഒന്ന് റീചാർജ് ചെയ്തോട്ടെ.
പാസ്വേഡ് ഒക്കെ നിനക്കറിയോ?
എനിക്ക് അവന്റെ ഗൂഗിൾ പേയുടെ പിന്ന് വരെ അറിയാം. അവനെ എല്ലാം എൻ്റെ അടുത്ത് തുറന്നു പറയൊന്നും തോന്നില്ല.
എല്ലാം അവൻ നിന്റെ കൂടെ ഷെയർ ചെയ്യാറുണ്ടോ?
എന്നാ ഈ ഫോൺ അവള് മെസ്സേജ് അയച്ചേ.
അളിയാ ഉമ്മ തരാവോ?
ഒരെണ്ണം കുഴലിയാ. അവസരം മുതലാക്കല്ലേ സജി. ഹലോ.
ഹലോ ബേബി, ഈ സോഹൻ ഞരമ്പ് അല്ല, അവൻ എനിക്ക് വാട്സപ്പിൽ ഉമ്മയൊക്കെ വോയിസ് ഇട്ട് തരുന്നു.
ആ, അത് ഞാൻ പറഞ്ഞല്ലേ.
ബേബി.
അല്ല അല്ല, ഞാനേ ഞങ്ങൾ രണ്ടു സൗണ്ട് ഒരേ ഇരിക്കുന്നില്ലേ? ഇല്ലേ? ആ, അത് അറിയ നിനക്ക് മനസ്സിലായല്ലോ എന്ന് പരീക്ഷിച്ചോ തേണ്ടി.
മോളെ എന്തുവാടി മോളെ?
അത് ഞങ്ങള് ഫ്രണ്ട്സ് അല്ലേ, എപ്പോഴും അങ്ങനെ മോളെ പൊന്നേന്നൊക്കെ വിളിക്കുന്നത്. അല്ല, മോക്ക് എന്തോ കഴിക്കാൻ വേണം?
എന്റെ ഫേവറേറ്റ് ഫുഡ് മതി.
എടാ സോഹ, ഇവിടെ ഫേവറേറ്റ് ഫുഡ് ഏതായിരുന്നു?
ഫ്രൈഡ് റൈസ് അല്ലേ?
ആ, സെറ്റാക്കാം.
അപ്പൊ അവന്റെ ഫേവറേറ്റ് ഫുഡോ?
അവന്റെ പൊറോട്ടയും ബീഫും നിങ്ങൾ എപ്പോഴും കഴിക്കാറുള്ളല്ലേ?
എടാ, ഒരു ബർത്ത്ഡേ.
ഐഫോൺ.
എടീ, ഐഫോൺ വേണ്ടായിരുന്നല്ലോ.
അളിയാരി, എന്റെ ചെറിയ ഗിഫ്റ്റ്.
എന്റെ പൊന്നേ, എന്റെ മനസ്സ് നിനക്കറിയാ.
ഐഫോൺ.
കൊണ്ടുവാ, നമുക്ക് വീഡിയോ എടുക്കാം വാ.
ഇത്രയും പൈസ കൊടുത്ത് ഐഫോൺ ഒന്നും മേടിക്കേണ്ട കാര്യമില്ല. റിമോട്ട് കാർ വീഴാത്ത ആമ്പിള്ളാരില്ല. അളിയാ, റിമോട്ട്.